മെജസ്റ്റിക് ജുവല്ലേ സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ജുവല്ലേ ഡയമണ്ട് സിൽവർഗിലേക്ക് സ്വാഗതം ഓണം ആഘോഷമാക്കാൻ ഓണം സ്വർണോത്സവവുമായി മെജസ്റ്റിക് ജ്വല്ലേസ് ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഓണക്കാലത്ത് ഓണം എന്ന പേരിൽ വമ്പിച്ച സമ്മാന പദ്ധതിക്ക് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിലും തുടക്കമായി ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മെർച്ചൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് പരിപാടിയുടെ ഭാഗമായി ഒക്ടോബർ മുപ്പത് വരെ എല്ലാ ഉപഭോക്താക്കൾക്കും സൗജന്യമായി കൂപ്പൺ നൽകും കൂപ്പൺ നറുക്കെട്ടെടുത്ത് ഭാഗ്യശാലികൾക്ക് നിരവധി സമ്മാനങ്ങൾ നൽകും രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയുമാണ് സമ്മാനം ഒന്നാം സമ്മാനമായി നൂറു പവൻ സ്വർണവും രണ്ടാം സമ്മാനമായി അൻപത് പവൻ സ്വർണവും നൽകും മറ്റു നിരവധി സമ്മാനങ്ങളും പരിപാടിയുടെ ഭാഗമായി നൽകും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപവും ഓണം ഒരു കരുതലിന്റെ ആഘോഷവുമാക്കി മാറ്റുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് മജസ്റ്റിക് ജുവല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ അഹമ്മദ് പൂവിൽ പറഞ്ഞു കേരളീയ സമൂഹം ഒരിക്കൽ കൂടി മലയാളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തെ വരവേൽക്കുകയാണ് കേരളത്തിലെ വ്യാപാര മേഖല ഓണത്തോടനുബന്ധിച്ച് വളരെ സജീവമായി കഴിഞ്ഞു പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ് മേഖലയിലും വ്യാപാര ആഭരണ വ്യാപാര മേഖലയിലും എലക്ട്രോണിക് വിപണിയും വമ്പിച്ച ഓഫറുകൾ നൽകിക്കൊണ്ട് ഓണത്തെ സ്വീകരിക്കാനൊരുങ്ങുകയാണ് കേരളത്തിലെ സ്വർണാഭരണ വ്യാപാര മേഖലയിൽ ഓണം സ്വർണോത്സവം എന്ന പേരിൽ പമ്പിച്ച സമ്മാന പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഓണത്തെ സ്വീകരിക്കുന്നത് ഈ അവസരത്തിൽ ഓണം ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾക്കും മെജസ്റ്റിക് ചൊല്ലേഴ്സിന്റെ ഐശ്വര്യപൂർണമായ ഓണക്കാലത്ത് കൂടുതലായി ഡിസ്കൗണ്ടുകളും ഓഫറുകളും നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് സജീവ സാന്നിധ്യമാണ് വാണിജ്യ മേഖലയിൽ തിരൂരിൻ്റെ വളർച്ചക്കൊപ്പം തന്ന സ്ഥാപനമാണ് മജസ്റ്റിക് ജ്വല്ലേഴ്സ് മൂന്ന് പതിറ്റാണ്ടിലധികമായി പരിശുദ്ധ സ്വർണം ന്യായമായ വിലയിലും പണികൂലിയിലും നൽകി ജനങ്ങളുടെ വിശ്വാസം വിശ്വാസമാർജിച്ച മെജസ്റ്റിക് വിപുലമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചു വരുന്നു സ്വർണ്ണാഭരണങ്ങളുടെ ക്വാളിറ്റിയും പരിശുദ്ധിയും എന്നും കാത്തുസൂക്ഷിക്കുന്ന ഈ സ്ഥാപനം തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മുന്നിട്ട് നിൽക്കുന്നു ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകളായ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവും വെള്ളി ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ എന്നിവ മെജസ്റ്റിക് ജ്വല്ലേസിൻ്റെ മാത്രം പ്രത്യേകിച്ച് ന്യൂസ് ഡെസ്ക് കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്ട്രോണിക്സിന്റെ അത്യാധുനിക സ്റ്റെം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് പ്രോഗ്രാം വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് അളവോഡ് പ്രവേശനം നേടാം റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ ഐ എച്ച് ഡി ഓതറൈസ് ട്രെയിനിംഗ് സെന്റർ തിരു നൈൻ എയ്റ്റ് ഫോർ സെവൻ ത്രീ ഡബിൾ